എന്തൊക്കെയാണല്ലേ 2025-ൽ സ്പോർട്സിൽ നടക്കുന്നത്? ഫുട്ബോളിൽ നമുക്കറിയാം ഓൾറെഡി ന്യൂ കാസിൽ പുതിയ ഒരു അവരുടെ ചരിത്രത്തിൽ ആദ്യത്തെ ട്രോഫി നേടുന്നു. ഹാരി കെയ്ൻ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു മേജർ ട്രോഫി നേടുന്നു. അങ്ങനെ പല പല ടീംസും പല വർഷങ്ങൾക്ക് ശേഷം ട്രോഫി നേടുന്നു. അതുപോലെ തന്നെ ക്രിക്കറ്റിലും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവരവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ IPL trophy അങ്ങോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. 18 വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഈ ഒരു RCBയെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ എത്ര തവണ അവർ ഫൈനലിലെത്തി, എത്ര തവണ അവർ ഫൈനലിൽ പരാജയപ്പെട്ടു, എത്ര തവണ അവരൊരു ട്രോൾ ഏറ്റുവാങ്ങി. ഈ ഒരു സാലാ കപ്പ് നന്ദേ, സാലാ കപ്പ് ലോലിപോപ്പ്, എന്തൊക്കെയാണ് അവർക്ക് ട്രോൾ ഏറ്റുവാങ്ങിയത് എന്നുള്ളതിന് കയ്യും കണക്കില്ല ഈ ഒരു IPL ട്രോഫിയുടെ പേരിൽ. ഫൈനലി അതിനൊരു എൻഡ് വന്നിട്ടുണ്ട്. ഈ ഒരു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവരവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ IPL trophy അങ്ങോട്ട് സ്വന്തമാക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു RCB കപ്പെടുത്തതിലുപരി വിരാട് കോഹ്ലിക്ക് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു IPL trophy സ്വന്തമാക്കിയതാണ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കിയ കാരണം. കാരണം 2007 അദ്ദേഹം 18 എന്നുള്ള ആ ഒരു നമ്പറിൽ ബാംഗ്ലൂരിന് വേണ്ടി കളിക്കാൻ തുടങ്ങി. 18-ാമത്തെ വർഷത്തിൽ, അത് കോയിൻസിഡൻസിലെ 18-ാമത്തെ വർഷത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ അവരവരുടെ ആ ഒരു ചരിത്രത്തിൽ ആദ്യത്തെ IPL trophy സ്വന്തമാക്കുന്നു. അവരുടെ ആ ഒരു മെയിൻ പ്ലെയറിൻ്റെ നമ്പറിലുള്ള ആ ഒരു വർഷത്തിൽ തന്നെ അവരവരെ അവർ IPL trophy സ്വന്തമാക്കി. ഇത്രയും വെയിറ്റ് ചെയ്ത് നിന്നതിന് നമുക്കറിയാം, കുറേ കാലം ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അത് കിട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ. അത് ഇന്നലെ RCBയുടെ ആ ഒരു ടീമിൻ്റെ മുഖത്ത് എല്ലാവരുടെ മുഖത്തും കാണാമായിരുന്നു. എല്ലാവരും വിരാട് കോഹ്ലിനെ കെട്ടിപ്പിടിക്കാൻ പോവുമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കരിയറിൽ നമുക്കറിയാം, ഒരു IPL 18 വർഷം ഒരു ക്ലബിന് അല്ലെങ്കിൽ ഒരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടി 18 വർഷം സെയിം ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിച്ച വേറൊരു പ്ലെയർ ഇല്ല. നമുക്കറിയാം MS Dhoni 2016 2015 അവർക്ക് ബാൻ കിട്ടി, CSKക്ക് ബാൻ കിട്ടി, 2 കൊല്ലം അവർക്ക് ബാൻ കിട്ടി. അതുകൊണ്ട് MS Dhoni rising പൂണെക്ക് വേണ്ടി 2 കൊല്ലം കളിച്ചിട്ടുണ്ട്. അപ്പോഴും വിരാട് കോഹ്ലി സെയിം ഈ ഒരു RCB ടീമിൽ തന്നെയാണ് 18 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഹാർഡ് വർക്ക്. തനിക്ക് ഈ ഒരു ടീമിൻ്റെ കൂടെ തന്നെ IPL trophy നേടണം, വേറൊരു ടീമിലോട്ട് അദ്ദേഹം പോയില്ല, ഈ ഒരു ടീമിൻ്റെ കൂടെ തന്നെ നേടണം. അങ്ങനെ ഫൈനലി അവർ ആ ഒരു ട്രോഫി നേടി. വിരാട് കോഹ്ലിക്കും എന്താ പറയുക, ഒരു ഈ പ്യൂർലി ഡിസേർവിങ് ആണ് വിരാട് കോഹ്ലി. അദ്ദേഹം നമുക്കറിയാം രാജ്യത്തിന് വേണ്ടി, നമ്മുടെ കൺട്രിക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി എന്തൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുണ്ട്. 2011 ODI world കപ്പിൽ അദ്ദേഹം ഉണ്ട്. ODI world കപ്പിൽ അദ്ദേഹം ചാമ്പ്യൻസ് ആയിട്ടുണ്ട്. 2013 ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം ചാമ്പ്യൻസ് ആയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഇന്ത്യയുടെ ക്യാപ്റ്റനായി. പിന്നെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ടെസ്റ്റിലും അവർ ചാമ്പ്യൻസ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ T20 world കപ്പിലും ചാമ്പ്യൻസ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ അഗെയിൻ രണ്ടാമത് വീണ്ടും ചാമ്പ്യൻസ് ആയി. അങ്ങനെ ഇന്ത്യക്ക് വേണ്ടി പലതും നേടിയപ്പോഴും അദ്ദേഹത്തിന് ട്രോള് വന്നത് ഈ ഒരു IPL trophy ഇല്ല എന്നതിൻ്റെ പേരിലായിരുന്നു. ഫൈനലി അതിൻ്റെ ഒരു വിരാമമായി. ഇനി ആർക്കും കളിയാക്കാൻ പറ്റില്ല, ലോലിപോപ്പും ഇല്ല. ഈ സാല കപ്പ് നന്ദു, അത് തന്നെ അവർക്ക് അവരുടെ ആ ഒരു ഫസ്റ്റ് IPL trophy അങ്ങോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്.
ഈ ഒരു സീസണിൽ അവരുടെ ഫൈനൽ ഒപ്പോണൻറ്റ് എന്ന് പറയുന്നത് പഞ്ചാബായിരുന്നു. PBKS Punjab Kings ആയിരുന്നു. വെർത്തി ഒപ്പോണൻറ്റ് തന്നെയാണ്, സ്ട്രോങ് ഒപ്പോണൻസ് തന്നെയാണ് അവർ. RCBക്കായിരുന്നു ടോസ് ചെയ്ത സമയത്ത് അവർക്കായിരുന്നു ഫസ്റ്റ് ബാറ്റ് കിട്ടിയത്. RCB 190 എന്നുള്ളൊരു സ്കോറിലോട്ട് എത്തി. 191 പഞ്ചാബ് കിങ്സിൻ്റെ ടാർഗറ്റ്. അവർക്ക് ആ ഒരു തുടക്കത്തിൽ ആ ഒരു റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുകൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവസാനമൊക്കെ ആയ സമയത്ത് പെർ ഓവർ 20 റൺസൊക്കെ എടുക്കേണ്ടി വന്നു. ശശാങ്ക് സിംഗ് ആയിരുന്നു അവസാനം ഒരു ബാറ്ററായിട്ട് അവസാനം ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരുടെയും വിക്കറ്റ്സ് ബാംഗ്ലൂർ എടുത്തിരുന്നു. ശശാങ്ക് സിംഗിന് പക്ഷേ അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല, പ്രോപ്പർ ടൈമിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ 6 റൺസിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ വിൻ ചെയ്ത് അവരവരുടെ ചരിത്രത്തിലെ ഫസ്റ്റ് മെയ്ഡൻ IPL trophy അങ്ങോട്ട് സ്വന്തമാക്കി. നമുക്കറിയാം ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഓപ്ഷനിൽ ഏറ്റവും കൂടുതൽ ട്രോള് വാങ്ങിയൊരു ടീമാണ്, ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം ഏറ്റു വാങ്ങിയൊരു ടീമാണ് RCB management എന്ന് പറയുന്നത്. കാരണം പ്രോപ്പറായിട്ട് ഓൾറെഡി ഉള്ള നല്ലൊരു പ്ലെയറായിട്ടുള്ള നല്ലൊരു ബോളറായിട്ടുള്ള സിറാജിനെ കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഫോം ഔട്ട് ആയിട്ടുള്ള ടിം ഡേവിഡിനെ മുംബൈയിൽ നിന്ന് കൊണ്ടുവന്നു. നല്ല ഫോമിലായിരുന്ന വിൽ ജാക്സിനെ അങ്ങോട്ട് കൊടുത്തു. പിന്നെ ഫിൽ സാൾട്ടിനെ കൊണ്ടു. ഫിൽ സാൾട്ടൊക്കെ ഫോം ആവോ ഇല്ലയോ എന്നൊന്നും ഒരു ഉറപ്പില്ലായിരുന്നു തുടക്കത്തിൽ. കാരണം അദ്ദേഹം അടിച്ചാൽ നല്ല അടി അടിക്കും, പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഔട്ടാവാം എന്നുള്ള രീതിയിലുള്ളൊരു പ്ലെയറായിരുന്നു ഫിൽ സാൾട്ടൊക്കെ. അങ്ങനെ പലർക്കും ഭയങ്കര സംശയം ഉണ്ടാക്കിയൊരു ഇതായിരുന്നു. പിന്നെ ഫാഫ് ഡൂപ്ലസി പോയി, മാക്സ്വെല്ല് പോയി, ആരായിരിക്കും ഇനി ക്യാപ്റ്റൻ? പിന്നെ അങ്ങനെയാണ് രജത് പട്ടിഡാറിന് കൊടുക്കുന്നത്. രജത് പട്ടിഡാറിനും അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ക്യാപ്റ്റൻ സീസണിൽ അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ആവാൻ പറ്റി. 17 വർഷം കാത്തിരിപ്പിന് ശേഷം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ഇല്ല. ആ ഒരു എത്രത്തോളം പറയണമെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി സീസണിൽ RCB trophy എടുക്കുകയും ചെയ്തു. അങ്ങനെ എന്തായാലും RCB വിജയിച്ചു. ഞാൻ പലതവണയും ഈ ഒരു 2025 ബ്യൂട്ടിഫുൾ ആണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന സമയത്തും എനിക്ക് പലപ്പോഴും കമൻസ് വന്നൊരു കാര്യമാണ്, ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ RCBയും കപ്പെടുക്കും എന്നുള്ളത്. RCBയും കപ്പെടുത്തു. പിന്നെ കുറച്ച് കമൻസ് വന്നതായിരുന്നു KBFC Kerala Blasters FC എന്നെടുക്കും എന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സും വൺ ഡേ നമ്മളും എടുക്കും, അത് ഉറപ്പാണ്. അതിനൊക്കെ ഒത്തു വരുന്നൊരു സീസൺ വരും, ആ ഒരു സീസണിൽ നമ്മളും എടുക്കും. എന്നായിരിക്കും ആ ഒരു ദിവസം വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. So thank you so much.